ഇന്നത്തെ തറസ്സം ആരംഭിക്കുന്നതിന് മുൻപ് നമ്മുടെ നാട്ടിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന പ്രളയവും അതിനോടനുബന്ധിച്ച് മുസ്ലിമായ ഉമ്മനായ ഓരോരുത്തരും ഓർക്കേണ്ട ചില കാര്യങ്ങളും ചുരുങ്ങിയ രൂപത്തിൽ ഒന്ന് വിവരിക്കാമെന്ന് ഉദ്ദേശിക്കുകയാണ് സഹോദരങ്ങളെ ഒന്നാമത്തെ കാര്യം ഒരു മുമ്മനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ജീവിതം മുഴുവൻ പരീക്ഷണങ്ങളുടേതാണ് അള്ളാഹു ഖുർആനിൽ പറഞ്ഞതുപോലെ ഖലഖൽ അഹ്സനു അല്ലതീയാ മരണത്തെയും ജീവിതത്തെയും അള്ളാഹു സൃഷ്ടിച്ചിരിക്കുന്നത് പരീക്ഷണമായിക്കൊണ്ട് ബിഷർറി ഫിത്ന ഓ ഇലൈന തുർജൂൺ നന്മകൾ കൊണ്ട് അള്ളാഹു നിങ്ങളെ പരീക്ഷിക്കുന്നതാണ് അതുപോലെ തിന്മകൾ കൊണ്ട് പരീക്ഷിക്കുന്നതാണ് പ്രയാസങ്ങൾ കൊണ്ട് പരീക്ഷിക്കുന്നതാണ് പക്ഷേ അവസാനം എല്ലാ കാര്യങ്ങളുടെയും പിറകിൽ നാം ഓർക്കേണ്ട കാര്യം എന്താണ് ഇലൈന തുർജൂൺ അള്ളാഹുവിലേക്കാണ് നിങ്ങൾ മടങ്ങാനിരിക്കുന്നത് എന്നതാണ് ഈ പ്രയാസങ്ങളിൽ മരണപ്പെട്ടു പോയവർ അവർ മടങ്ങിയിരിക്കുന്നത് അള്ളാഹുലേക്കാണ് അതിൽ നിന്ന് രക്ഷപ്പെട്ടിരിക്കുന്നവർ അവർ മടങ്ങാനിരിക്കുന്നതും അള്ളാഹുലേക്കാണ് അതുകൊണ്ട് സഹോദര ഒന്നാമത്തെ കാര്യം ഒരു മഹ്മിനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ജീവിതത്തിൽ എന്തൊരു കാര്യം മുന്നിൽ വരുമ്പോഴും പ്രയാസമാകട്ടെ ആഹ്ലാദമുള്ള കാര്യമാകട്ടെ എന്തൊരു കാര്യമാകട്ടെ സല്ലല്ലാഹു അലഹി വസ്ല്ലമ്മയുടെ അവൻ ഓർക്കട്ടെ അള്ളാഹുൻ്റെ റസൂൽ സല്ലാഹു അലഹി വസ്ല്ലം പറഞ്ഞു അജബ് അലിനി അബ്രൽ മഹ്മിൻ ഒരു മഹ്മിനിൻ്റെ കാര്യം അത്ഭുതമാണ് കുല്ലഹു ലഹു ഖൈർ അവൻ്റെ കാര്യങ്ങളെല്ലാം അവന് നന്മയാണ് എല്ലാം അവന് ഒരു അല്ലാതെ ആ അവസ്ഥ അനുഭവിക്കാൻ സാധിക്കുകയില്ല ഇൻ അവനൊരു നന്മ ബാധിച്ചാൽ അവൻ അള്ളാഹുനോട് നന്ദി പറയും അത് അവനൊരു ഹയറായി മാറി അതുകൊണ്ട് സഹോദരങ്ങളെ നാട്ടിൽ ഒന്നാകെ മഴ വ്യാപിച്ചു നിങ്ങളുടെ വീട്ടിലേക്ക് വെള്ളം എത്തിയിട്ടില്ലെങ്കിൽ നിങ്ങളുടെ ഉറ്റവരെ നഷ്ടപ്പെട്ടില്ലെങ്കിൽ നിങ്ങളുടെ വീടുകൾ അവക്ക് പ്രയാസമുണ്ടായില്ലെങ്കിൽ കച്ചവടത്തിന് ബുദ്ധിമുട്ടുണ്ടായില്ലെങ്കിൽ അള്ളാഹു നന്ദി കാണിക്കുക അള്ളാഹു ചെയ്ത് അവനൊരു പ്രയാസം ബാധിച്ചാലാകട്ടെ അവൻ ക്ഷമിക്കുന്നതാണ് അള്ളാഹുദിച്ചതാണ് അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ വീടുകൾ നഷ്ടപ്പെട്ടവരുണ്ട് ഒറ്റവരെ നഷ്ടപ്പെട്ടവരുണ്ട് ഒരൊറ്റ ദിവസം കൊണ്ട് പരിചയമുള്ളവരെ നഷ്ടപ്പെട്ടവരുണ്ട് ക്ഷമിക്കുക ഇൻ ഇൻസറ ഇൻ സബർ അവന് പ്രയാസം ബാധിച്ചാൽ അവന് ക്ഷമിക്കുന്നത് ഫ്യാന ഹയർ അല്ല അത് അവന് പരലോകത്ത് ഹയറായി വരാതിരിക്കുകയില്ല അതുകൊണ്ട് എന്തൊരു ബുദ്ധിമുട്ട് ബാധിച്ചവരാകട്ടെ എല്ലാം നഷ്ടപ്പെട്ട വേദനയിൽ വിങ്ങുന്ന പലരെയും നമ്മൾ കാണുന്നു സഹോദര അള്ളാഹുവിൻ്റെ അടുക്കൽ എനക്ക് ഈ നഷ്ടപ്പെട്ടതിനേക്കാൾ ഹയറായത് ലഭിക്കാനിരിക്കുന്നുള്ളു നിനക്ക് നഷ്ടപ്പെട്ടതൊന്നും നീ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ക്ഷമിക്കുകയാണെങ്കിൽ എനിക്ക് യാതൊന്നും നഷ്ടമല്ല ചില അസറുകളിൽ വന്നതുപോലെ പരീക്ഷണങ്ങൾക്ക് ലഭിക്കുന്ന പ്രതിഫലം പരലോകത്തൊരാൾ കണ്ടു കഴിഞ്ഞാൽ അവരാഗ്രഹിക്കുമായിരുന്നു എന്നാണ് ഞങ്ങൾക്ക് ഇതേക്കാൾ പരീക്ഷണം ഉണ്ടായിരുന്നെങ്കിൽ അള്ളാഹുൻ റസൂൽ സലാഹുസ്ലം പറഞ്ഞു നോക്കൂ ഹത്ത് ഒരു സംബന്ധിച്ചിടത്തോളം അവന് ബാധിക്കുന്ന എല്ലാ പ്രയാസങ്ങളും അതിലെല്ലാ കാര്യങ്ങളും അവിടുന്ന് പറഞ്ഞു മാമിൻ മുസ്ലിം വസബുൻ വല നസബുൻ വല ഹു വലൂൺ ഒരു മുസ്ലിമിന് ബാധിക്കുന്ന ദുഃഖമാകട്ടെ ആകുലതയാകട്ടെ അവനെ ബാധിക്കുന്ന ക്ഷീണമാകട്ടെ ക്ഷീണമാകട്ടെ ഒരു പ്രയാസമാകട്ടെ യുഷാക്കുക എന്തിലധികം ഒരു മുള്ളു അവനെ തറച്ചാൽ പോലും ഇല്ല കഫർ അള്ളാഹുബിഹായ അള്ളാഹു അതുകൊണ്ട് അവൻ്റെ പാപങ്ങൾ പുറത്തു കൊടുക്കും ഒരു മുള്ളു തറച്ചാൽ അതുകൊണ്ട് പ്രയാസങ്ങൾ ബാധിച്ചവരെ അള്ളാഹുവിൻ്റെ കാരുണ്യത്തെക്കുറിച്ച് നിരാശയടരുത് അള്ളാഹുവിൻ്റെ പരലോകത്തെക്കുറിച്ച് പ്രതീക്ഷയില്ലാത്തവരായി മാറാൻ പാടില്ല ഒന്നാമത്തെ കാര്യം ഒന്നാമത് ഓർക്കേണ്ട കാര്യം അതാണ് രണ്ടാമത്തെ കാര്യം സഹോദരങ്ങളെ ഇത്തരം പ്രയാസങ്ങൾ ജനങ്ങളെ മൊത്തത്തിൽ ബാധിക്കുന്ന വിപത്തുകൾ അതിൻ്റെ ഭൗതികമായ കാരണങ്ങളെക്കുറിച്ച് ജനങ്ങൾ ധാരാളം പേർ ചർച്ച ചെയ്യുന്നു ധാരാളം പേർ അവർ പറയുന്നു മരം മുറിച്ചത് കൊണ്ടാണ് മണ്ണെടുത്തത് കൊണ്ടാണ് മറ്റു പല കാരണങ്ങൾ കൊണ്ടാണ് ചിന്തിച്ചു നോക്കൂ പണ്ടുകാലങ്ങളിൽ ഉരുൾപൊട്ടിയിട്ടില്ലേ മര മരങ്ങൾ മുറിക്കാത്ത കാലഘട്ടത്തിൽ ഉണ്ടായിട്ടില്ലേ ഉണ്ടായിട്ടുണ്ട് പണ്ട് കാലങ്ങളിൽ പ്രള പ്രളയം ഉണ്ടായിട്ടില്ലേ അന്ന് ആളുകളെല്ലാവരും വരം മുറിച്ചിട്ടാണ് അന്നെല്ലാ ആളുകളും പരിസ്ഥിതിയെ നശിപ്പിച്ചത് കൊണ്ടാണ് അതെ ഭൗതികമായ കാരണങ്ങൾ ഇത്തരം പ്രയാസങ്ങൾക്ക് പിറകിലില്ല എന്നല്ല പറയുന്നത് പക്ഷേ ഭൂമിയിൽ ഈ രൂപത്തിൽ വിപത്തുകൾ ഉണ്ടാകാനുള്ള കാരണങ്ങളിൽ പ്രധാനപ്പെട്ടത് മനുഷ്യൻ്റെ തിന്മകളാണ് നിങ്ങൾ അംഗീകരിച്ചാലും ഇല്ലെങ്കിൽ അള്ളാഹു ഖുർആാനിൽ പറഞ്ഞതുപോലെ കസബത്ത് ഐ ദാസ് ഭൂമിയിൽ കരയിലും കടലിലും ഗ്രാമങ്ങളിലും പട്ട പട്ടണങ്ങളിലുമെല്ലാം ഫസാദ് കുഴപ്പം പുറപ്പെട്ടിരിക്കുന്നു പ്രകടമായിരിക്കുന്നു പ്രശ്നങ്ങൾ വ്യാപകമായിരിക്കുന്നു എന്തുകൊണ്ട് ബിമ കസബത്ത് ഐ ദിന്നാസ് ജനങ്ങൾ അവരുടെ കൈകൾ കൊണ്ട് പ്രവർത്തിച്ച തിന്മകൾ കാരണത്ത് അതുകൊണ്ട് സഹോദരങ്ങൾ ഒരു സമൂഹം എന്ന നിലക്ക് കേരളത്തിലുള്ളവർ മലയാളികൾ അവർ സ്വയം ആലോചിക്കേണ്ട കാര്യം എന്താണ് നമുക്ക് സംഭവിച്ച മാറ്റമെന്ന് എന്താണ് നമ്മുടെ ധാർമ്മിക നിലവാരത്തിന് സംഭവിച്ചിട്ടുള്ള അവസ്ഥ എന്താണ് മുസ്ലിമീങ്ങൾ സ്വയം ചിന്തിക്കേണ്ട കാര്യം ആലോചിച്ചു നോക്കൂ മുസ്ലിം പൊതുസമൂഹത്തിൻ്റെ അവസ്ഥ എന്താണ് അള്ളാഹുവിനോടുള്ള അവരുടെ ബന്ധം എന്താണ് ആലോചിച്ച് നോക്കൂ മുസ്ലിങ്ങൾക്കിടയിലെ പ്രധാന ചർച്ച ഇന്ന് പ്രപഞ്ചം നിയന്ത്രിക്കുന്ന ആരാണ് ഇന്നാൽ അതൊരു വലിയ ആണോ ആ മരിച്ചുപോയ ഒരു വലിയ ആണോ വലിയെന്ന് അവർ അവകാശപ്പെടുന്നയാളാണോ അയാളാണോ പ്രപഞ്ചം നിയന്ത്രിക്കുന്നത് അതല്ല അള്ളാഹു ആണോ അവർക്കിടയിലെ ചർച്ചകൾ പ്രധാനപ്പെട്ടത് ഒരു വിഭാഗം പറയുക അതൊന്നും പുറത്ത് പറയാൻ പാടില്ല ആൾക്കാരോട് പറയാൻ പറ്റിയ കാര്യമല്ല ഉള്ളിൽ പറയേണ്ട കാര്യമാണ് വേറെ ചില പറയല്ലോ അത് പുറത്തു പറയേണ്ട കാര്യമാണ് അപ്പോൾ സഹോദര എന്തുകൊണ്ട് ഇത്തരം പ്രയാസങ്ങൾ നമ്മെ ബാധിക്കുന്നു എന്നതിൻ്റെ കാരണത്തെക്കുറിച്ച് നമ്മൾ നന്നായി ചിന്തിക്കേണ്ടതുണ്ട് നോക്കൂ മുസ്ലിം കുട്ടികൾ പെൺകുട്ടികൾ മുസ്ലിം ആൺകുട്ടികൾ അവരോട് അഭിഭവം നടത്താൻ സ്വർഗ്ഗരതിയെക്കുറിച്ച് സ്വർഗ്ഗ വിവാഹത്തെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണ് കുട്ടികൾ മുസ്ലിം പെൺകുട്ടികൾ പറയും പ്രോത്സാഹിപ്പിക്കപ്പെടേണ്ട കാര്യമാണ് അനുവദിക്കപ്പെടേണ്ട കാര്യമാണ് ഒരാളുടെ ഇഷ്ടം അതാണെങ്കിൽ അഞ്ചു കൊല്ലം മുന്നേ തിരിഞ്ഞു നോക്കിയാൽ വൃത്തികെട്ട ഒരു കാര്യം എന്ന് ഏവരും ഒരേ സ്വരത്തിൽ പറഞ്ഞിരുന്ന കാര്യം ഇന്ന് ആളുകൾക്ക് അത് വളരെ മനോഹരമായ കാര്യമായി മാറിയിരിക്കുന്നു നമുക്ക് സംഭവിച്ച മാറ്റം എന്താണെന്ന് നമ്മൾ നന്നായി ചിന്തിക്കേണ്ടതുണ്ട് അള്ളാഹുൽ പറഞ്ഞതുപോലെ നിങ്ങൾ ഫിത്നകളെ ഭയക്കേണ്ടതുണ്ട് കുഴപ്പങ്ങളെ ഭയക്കേണ്ടതുണ്ട് ലാത്തും നിങ്ങൾ അതിക്രമം പ്രവർത്തിച്ചവർക്ക് മാത്രമായിരിക്കില്ല അതിൻ്റെ ശിക്ഷ പിടികൂടുക എല്ലാവരും ഒരുമിച്ചായിരിക്കും പിടികൂടും ഒരു സമൂഹം എന്ന നിലക്ക് നമ്മുടെ അവസ്ഥ എന്താണ് എന്ന് ചിന്തിക്കാനുള്ള സമയമാണിത് അള്ളാഹുലേക്ക് മടങ്ങാനുള്ള സമയമാണിത് എന്ന് സഹോദരങ്ങളെ നാം ഓർക്കേണ്ടതുണ്ട് രണ്ടാമത്തെ കാര്യം അതാണ് മൂന്നാമത്തെ കാര്യം സഹോദര പരീക്ഷണങ്ങൾ അധികരിക്കുമ്പോൾ അള്ളാഹുലേക്ക് മടങ്ങുക അത് ഓർമ്മപ്പെടുത്തലാം നിന്റെ ശരീരത്തിൽ വരുന്ന ഒരു ചെറിയ പരീക്ഷണമാണെങ്കിൽ പോലും നീ അള്ളാഹുലേക്ക് മടങ്ങാനായിട്ടുണ്ട് എന്ന് ഓർമ്മപ്പെടുത്തലാം അലമാക്കൽ വിശുദ്ധ ഖുർആാനിലെ ചില ആയത്തുകൾ വിശദീകരിച്ചപ്പോൾ ഒജാകുമുന്നദീര് നിങ്ങൾക്ക് താക്കീത് കാരണം വന്നില്ലേ എന്ന ആയത്തിനെ വിശദീകരിച്ചപ്പോൾ ചില അലമാക്കൽ പറഞ്ഞു അതുകൊണ്ട് ഉദ്ദേശം ശരീരത്തിൽ പ്രത്യക്ഷപ്പെടുന്ന നരയൻ നാടിരോമങ്ങൾ നരച്ചു തുടങ്ങുന്നത് എന്നുള്ള ഓർമ്മപ്പെടുത്തലാണ് മരിക്കാനായിട്ടുണ്ട് തയ്യാറെടുക്കണമെന്ന് ഓർമ്മപ്പെടുത്തലാണ് മനുഷ്യനെ ബാധിക്കുന്ന അവൻ്റെ വ്യക്തി ജീവിതത്തിൽ ബാധിക്കുന്ന കാര്യങ്ങൾ വരെ അവനെ ഓർമ്മപ്പെടുത്തലാണ് ഈ കാണുന്ന ഉരുൾപൊട്ടൽ നിങ്ങൾ അതിൻ്റെ ചിത്രങ്ങൾ കണ്ടു എന്ന് എനിക്കറിയില്ല ആലോചിച്ച് നോക്കുമോ ഭൂമിയിൽ ഒരു ചെറിയ ഭാഗമാണ് പൊട്ടിയത് ഒരു ചെറിയ ഭാഗം എന്നാൽ ഖുർആൻ അല്ലാഹു പറഞ്ഞു നോക്കൂ നിങ്ങൾ ഷംസു നുജൂമുൻ ജിബാലു وإذا العشار عطلت وإذا الوحوش حشرت وإذا النفوس زوجت وإذا الموؤودة سئلت بأي ذنب قتلت سوري نقرأ عنهم بعد تال بكشتر نقل درنو ونال سامدر مالي كتك بطال واني مرغن بطال بطال إذا السماء فطرت أعقاش بلرنو مريال سبحان الله أنت لك من شدا يا أيها الناس. اتقوا ربكم ان زلزلة الساعة شيء عظيم يوم ترونها تذهل كل مرضعة عما ارضعت وتضع كل ذات حمل حملها وترى الناس سكارى وما هم بسكارى ولكن عذاب الله شديد. جانا غير الله ونسوق شيكا. عندنا عندنا براغمبنم ايتم غاورهم ولا دان. هذا كان ندوسم ولا غدوكنا ولا غدوكنا معاداو تندكوتيك وتشردنا ايبو. نوكو هاك عايشه نكو ഏഴും ഒൻപത് കിലോമീറ്റർ അപ്പുറത്തേക്കാണ് മൃതദേഹങ്ങൾ കിട്ടുന്നത് അത്ര ആലോചിച്ച് നോക്കൂ വീട്ടിൽ കിടന്നുറങ്ങിയിരുന്ന ആൾക്കാരാണ് ചിലർ സോഫയിൽ കെട്ടിപ്പിടിച്ചിരുന്ന ആൾക്കാരാണ് അതേപോലെ നമുക്ക് പാഠമുണ്ട് അള്ളാഹു അള്ളാഹാൻ പറഞ്ഞില്ലേ വഹും അഹുംബുനുറോബുനു ജനങ്ങൾ നിർഭയരായിരിക്കുകയാണോ അവർ കളിച്ചുകൊണ്ടിരിക്കുന്ന സന്ദർഭത്തിൽ നമ്മുടെ ശിക്ഷ വന്നിട്ടില്ല എന്ന് അഫ അമിന അഹലുൽമോൻ രാത്രി ഉറങ്ങിക്കിടക്കുന്ന സമയത്ത് ശിക്ഷ അവരുടെ അടുകിലേക്ക് വന്നത്തില്ല എന്ന നിർഭയത്വത്തിലാണോ അവരുള്ളത് ശുഹാൻ അള്ളാഹ് സംഭവിച്ചത് എത്ര ഓർമ്മപ്പെടുത്തൽ ഉണ്ടാകേണ്ട കാര്യമാണ് അള്ളാഹുലേക്ക് മടങ്ങാനുള്ള ഓർമ്മപ്പെടുത്തൽ ഇതിലുണ്ട് പ്രത്യേകിച്ച് നമ്മുടെ നാട് പ്രത്യേകിച്ച് നമ്മുടെ നാട് കേരളത്തിൽ കുറച്ച് വർഷങ്ങൾക്ക് മുൻപ് നമ്മുടെ നാട് സുഭാനുള്ള കാലാവസ്ഥ അതിൻ്റെ സ്വച്ഛമായ കാലാവസ്ഥ കൊണ്ട് അറിയപ്പെട്ട നാടായിരുന്നു കൂടുതൽ ചൂടില്ല മഴ കാരണത്താൽ വെള്ളപ്പൊക്കമില്ല നല്ല മഴയുണ്ട് കൃഷിയുണ്ട് വേണ്ടതെല്ലാം ഉണ്ട് സുഭാനുള്ള ചില സന്ദർഭങ്ങൾ സുഹൃത്ത് ശബ് വായിച്ചാൽ ശബ് ഗോത്രത്തിൻ്റെ ചരിത്രം വായിച്ചാൽ അതിന് സമാനമായ അതിന് പൂർണ്ണമായല്ല പക്ഷേ അതിന് സമാനമായ അവസ്ഥ കേരളത്തിൽ കാണാൻ സാധിക്കും പച്ചപ്പൂ കൊണ്ട് അനുഗ്രഹം ലഭിച്ച നാടാണ് കൃഷിയുണ്ട് മഴയുണ്ട് കാണാൻ കാഴ്ചകളുണ്ട് പർവ്വതങ്ങളുണ്ട് ഭംഗിയുള്ള കാഴ്ചകളുണ്ട് എന്നാൽ ശുഭാ ഈ വർഷം നിങ്ങൾ കുറച്ച് വർഷങ്ങളായിട്ട് നോക്കൂ മഴ വന്നാൽ പ്രളയമാണ് മഴ പോയി കഴിഞ്ഞാൽ ആളുകൾ ചൂടിനെ കുറിച്ചുള്ള പരാതിയാണ് രണ്ടവസ്ഥയിലും മനുഷ്യർക്ക് സമാധാനമില്ല രണ്ടവസ്ഥയിലും കുറച്ച് വർഷങ്ങൾക്ക് മുൻപ് സമാധാനമുള്ള ജീവിതം നിങ്ങൾക്ക് നൽകിയ റബ്ബ് അവൻ ഇപ്പോഴും ഉണ്ട് മാറ്റം സംഭവിച്ച ആർക്കാണ് മനുഷ്യർക്കാണ് ഇന്നല്ല ഒരു ജനത അവരുടെ അവസ്ഥയിൽ മാറ്റം വരുത്തുന്നവർ അള്ളാഹു അവരോടുള്ള സ്ഥിതിയിൽ മാറ്റം വരുത്തുന്നതല്ല നമ്മുടെ ജനങ്ങൾ അവർക്കിടയിൽ പ്രത്യേകിച്ചും അള്ളാഹു സുബാനുഹു ചാലയോടുള്ള ബാധ്യതയിൽ പൊതുവെ സമൂഹത്തിൽ കണ്ടുവരുന്ന കാര്യം അള്ളാഹുവിനെ പരിഹസിക്കുക എന്നത് മതത്തെ പരിഹസിക്കുക എന്നത് പ്രവാചകന്മാരെ കളിയാക്കുക എന്നത് മോശമായ വാക്കുകൾ പ്രയോഗിക്കുക എന്നത് അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങളെ തീർത്തും നിസ്സാരമായി കാണുക എന്നത് ജനങ്ങളിൽ വലിയൊരു വിഭാഗത്തെ ബാധിച്ചു കഴിഞ്ഞൊരു പ്രശ്നമാണ് നമ്മുടെ നാട്ടിൽ മാത്രം ചിലപ്പോൾ കണ്ടേക്കാവുന്ന കാര്യങ്ങളിൽ ഒന്നാണ് അത്രയും മഴ ഉണ്ടായിട്ടുണ്ടാവില്ല മഴയ്ക്ക് വേണ്ടി അങ്ങനെ ആഗ്രഹിച്ചിരിക്കുന്ന സമയത്തായിരിക്കും മഴ പെയ്തത് അപ്പോൾ അവൻ ചിലപ്പോൾ പുറത്തേക്ക് ഇറങ്ങാൻ നിൽക്കുകയായിരിക്കും നാട്ടിലുള്ള സർവ്വ ജനങ്ങൾക്കും മഴ ആവശ്യമുണ്ട് അവൻ്റെ ഒരു യാത്രയ്ക്ക് അത് തടസ്സമായാലും അവർ നശിച്ച മഴ എന്ന് പറയും അള്ളാഹു ചെയ്ത ഞമ്മത്തിന് ഇത്രയധികം നിസ്സാരമായി കാണുക എന്നത് സഹോദരങ്ങളെ അള്ളാഹു സുഹാനുഹത്താലയിലേക്ക് മടങ്ങാനുള്ള ഓർമ്മപ്പെടുത്തൽ ഇതിലുണ്ട് നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞതുപോലെ ലാ നിങ്ങൾ അള്ളാഹുവിന് ഒരു ഗാംഭീര്യം കൽപ്പിക്കുന്നില്ലേ ആകാശഭൂമികളെ പഠിച്ച റബ്ബിന് അതിന് നാട്ടിലുള്ള നിരീശ്വര നിർമ്മ പ്രസ്ഥാനങ്ങൾ വലിയ വഹിച്ചിട്ടുണ്ട് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളാകട്ടെ അല്ലാത്തതാകട്ടെ അള്ളാഹു സുബാനുഹത്തെ ആല റബ്ബിനെ പരിഹസിക്കുക ദീനിനെ പരിഹസിക്കുക ദീനനെ കളിയാക്കുക ധാർമ്മിക മൂല്യങ്ങളെ പരിഹസിക്കുക എന്നതിന് നിരീശ്വര പ്രസ്ഥാനങ്ങളും അതിനോട് ചേർന്ന് നിൽക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട് മുസ്ലിംകളെങ്കിലും ഒന്ന് തിരിച്ചറിയാം അള്ളാഹുവിനോട് അകന്നു കഴിയുന്ന ഈ അവസ്ഥ അവസാനിപ്പിക്കേണ്ടതുണ്ട് കൊണ്ട് അള്ളാഹുലേക്ക് മടങ്ങുക നാലാമത്തെ കാര്യം സഹോദരങ്ങളെ പ്രയാസങ്ങളുണ്ടാകുമ്പോൾ നമ്മുടെ മേലുള്ള ബാധ്യത അവരെ സഹായിക്കുക എന്നതാണ് എങ്ങനെ സഹായിക്കാൻ സാധിക്കും കൊണ്ട് സഹായിക്കാൻ പറ്റുന്നവർ അങ്ങനെ സഹായിക്കുക അതല്ലാതെ സഹായിക്കാൻ പറ്റുന്നവർ ദ്വാ കൊണ്ട് സഹായിക്കുക എന്തിനധികം പ്രിയപ്പെട്ടവരെ നിങ്ങൾക്ക് ദ്വാകുത്തരം ലഭിക്കുമെന്ന് പ്രതീക്ഷിക്കപ്പെടുന്ന സമയങ്ങളിൽ നിങ്ങളുടെ നാടിന് വേണ്ടി പ്രാർത്ഥിക്കാൻ മറക്കരുത് എങ്ങനെ നാടിനു വേണ്ടി പ്രാർത്ഥിക്കും അള്ളാഹു എൻ്റെ നാട്ടുകാരെ ഹിതായത്തിലാക്കണേ അവരെ ഹൈറിലേക്ക് എത്തിക്കുന്നത് അങ്ങനെ നമ്മൾ ദ്വായ ചെയ്തിട്ടുണ്ടോ നമ്മൾ സ്വയം ചോദിക്കേണ്ടതുണ്ട് ആത്മാർത്ഥമായി അള്ളാഹുവിനോട് റബ്ബ എൻ്റെ നാട്ടുകാരെ ഹിതായത്തിലാക്കണേ അവർക്ക് സന്മാർഗം കാണിച്ചു കൊടുക്കണേ അവരെ തൊഹീതിലേക്ക് നയിക്കണേ അവരുടെ ഹൈറിന് വേണ്ടി ദ്വാര ചെയ്യാൻ മറക്കരുത് പ്രത്യേകിച്ച് നല്ല സ്ഥലങ്ങളിൽ ജീവിക്കുന്നവർ ചിലപ്പോൾ ഒരാളുടെ വർഷങ്ങളോളമുള്ള പ്രസംഗത്തെക്കാൾ ഒരു മനുഷ്യൻ്റെ ഖിലാസ് ഉള്ള ദ്വാ ജനങ്ങളുടെ ഹിതായത്തിന് കാരണമായേക്കാം അതുകൊണ്ട് നാട്ടിലുള്ളവർക്ക് വേണ്ടി ദ്വാ ചെയ്യുക അവരെ സഹായിക്കാൻ കഴിയുന്നവർ സഹായിക്കുക റസൂൽ അള്ളാഹുൻ്റെ റസൂസ്ലം പറഞ്ഞില്ലേ അർഹം ഭൂമിയിലുള്ളവരോട് നിങ്ങൾ കരുണ കാണിക്കുക ഉപരിയിലുള്ളവൻ മുകളിലുള്ളവൻ അള്ളാഹു സുഹാനോ അവൻ നിങ്ങളോട് കരുണ കാണിക്കുന്നതേ നാലാമത്തെ കാര്യം അഞ്ചാമത്തെ കാര്യം അതൊരു പ്രധാനപ്പെട്ട കാര്യമാണ് ഇത്തരം പ്രയാസങ്ങൾ സംഭവിക്കുമ്പോൾ നാട്ടിൽ പലപ്പോഴും ആവർത്തിച്ച് വ്യാപകമായി ചോദിക്കപ്പെടാറുള്ള ചോദ്യമാണ് ദൈവം എവിടെ എവിടെയാണ് ദൈവമുള്ളത് ദൈവമുണ്ടെങ്കിൽ എങ്ങനെയാണ് ഈ പരീക്ഷണങ്ങൾ ഉണ്ടാകുന്നത് എങ്ങനെയാണ് ഈ ആളുകൾ ഇത്രയുമധികം മരിച്ചു വീണത് പൊതുവെ അറബിയിൽ മുഷ്കില തുഷാർ എന്നു പേരിൽ ഈ ഒരു വിഷയം ചർച്ച ചെയ്യപ്പെടാറുണ്ട് അതായത് പൊതുവെ നിരീശ്വരവാദികളാണ് ഇത് പറയാറുള്ളത് അല്ലേ ഇത്രയും പ്രയാസങ്ങൾ ഇത്രയും കഠിനതകൾ ഇതൊക്കെ ഉണ്ടെങ്കിൽ ഒരു ദൈവമുണ്ടായിരുന്നെങ്കിൽ ഇത് സംഭവിക്കില്ലായിരുന്നു എന്നാണ് അവർ പറയുന്നത് പണ്ഡിതന്മാർ ഇതിന് നൽകിയ മറുപടി ചില ചുരുങ്ങിയ പോയിന്റുകളിലായി പറഞ്ഞ് അവസാനിപ്പിക്കാം ഒന്നാമത്തെ കാര്യം അവർ കേൾക്കുന്നില്ല ചെറുപ്പിക്കാൻ ഒന്നാമത്തെ കാര്യം എന്താണ് അവരുടെ ചോദ്യം എന്താണ് കടലേ വെള്ളപ്പൊക്കം ആളുകൾ എത്ര പേര് മരിച്ചില്ലേ അപ്പോൾ ഇതിനെ സൃഷ്ടിച്ചൊരു സൃഷ്ടാവ് ഉണ്ടായിരുന്നെങ്കിൽ എങ്ങനെയാണ് ഈ പറയുന്ന പ്രയാസങ്ങൾ സംഭവിക്കുന്നത് എന്ന് ഇത്തരം പ്രതിസന്ധികൾ പരീക്ഷണങ്ങൾ ഉണ്ടാകുമ്പോൾ ആളുകൾ ചോദിക്കാറുണ്ട് ഒന്നാമത്തെ കാര്യം ദുനിയവിൽ ഒരിക്കലും പരിപൂർണമായ തിന്മ എന്ന് പറയാവുന്ന പരിപൂർണമായ ഉപദ്രവം എന്ന് പറയാവുന്ന ഒരു കാര്യവുമില്ല ഏതൊരു കാര്യത്തിലും തിന്മകളുള്ളതുപോലെ തന്നെ അതിൻ്റെ വശങ്ങളിൽ നന്മകൾ ഉണ്ടാകാതിരിക്കുകയില്ല നമ്മുടെ നാട്ടിൽ വെള്ളം ശക്തമായി ഒഴുകി വന്നു വീടുകൾ തകർത്തു എന്നാണ് ആളുകൾ പറയുന്നത് ഇതേ വെള്ളത്തിനു വേണ്ടിയായിരുന്നു കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് ആളുകൾ ആഗ്രഹിച്ചിരുന്നത് കുടിക്കാൻ വെള്ളമില്ല കൃഷിക്ക് വെള്ളമില്ല ചൂട് സഹിക്കാൻ പറ്റുന്നില്ല അപ്പോൾ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് വലിയ ഹയറിന് കാരണമായിരുന്ന അതേ വെള്ളം അതിൻ്റെ ഒരു ഭാഗം മാത്രമാണ് ഷറായി തീർന്നത് ഇതേ വെള്ളത്തിനു വേണ്ടിയായിരുന്നു മനുഷ്യർ ആഗ്രഹിച്ചത് ആ വെള്ളം നാളെ ഇല്ലാതായി കഴിഞ്ഞാൽ ഇതേ ആളുകൾ തന്നെ വെള്ളം ലഭിക്കുന്നതിനു വേണ്ടി മുറവിൽ കൂട്ടാൻ ആരംഭിക്കും ദുനിയവിൽ ഒരിക്കലും പരിപൂർണമായ ഷർവ് എന്ന് പറയാവുന്ന ഒരു കാര്യവുമില്ല എല്ലാ കാര്യത്തിലും ഷർറുണ്ടാകും നന്മയുണ്ടാകും ഉപദ്രവം ഉണ്ടാകും നന്മയും ഉണ്ടാകും രണ്ടാമത്തെ കാര്യം പ്രപഞ്ചത്തെ മുഴുവൻ എടുത്തു നോക്കുകയാണെങ്കിൽ അതിൽ കാണപ്പെടുന്ന ഷറുകൾ പ്രപഞ്ചത്തെ മൊത്തത്തിൽ വീക്ഷിക്കുമ്പോൾ അതിൻ്റെ ഭംഗിയിൽപ്പെട്ടതാണ് അത് ഏതു കാര്യത്തിലാണെങ്കിൽ ചില പണ്ഡിതന്മാരും ഉദാഹരണമായി പറഞ്ഞു ഒരു വലിയ കൊട്ടാരം വളരെ വലിയ ഒരു കൊട്ടാരം രാജാവിൻ്റെ കൊട്ടാരമാണ് വലിയ ഭംഗിയുള്ള കൊട്ടാരമാണ് ഒരാൾ അതിൻ്റെ ഉള്ളിലേക്ക് പ്രവേശിച്ചു അതിലെ ഭംഗി കണ്ടു പക്ഷെ ഒരു വശത്ത് അത് ആളുകൾക്ക് മൂത്രമൊഴിക്കാനും വിസർജന നടത്താനുമായി ബാത്റൂം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് അവിടെ കയറിയപ്പോൾ ഭയങ്കര മോശമായ മണം അവിടെ കാണുന്ന കാഴ്ച മൂത്രമാണ് അല്ലെ മൂത്രമൊഴിക്കാനുള്ള സ്ഥലമാണ് അതിലുള്ള വെള്ളം വൃത്തിയില്ല ഏതെങ്കിലും ഒരാൾ പറഞ്ഞു വരുന്നോ എന്തൊരു കൊട്ടാരമാണ് എന്തുപകാരമാണ് ഈ കൊട്ടാരം കൊണ്ടുള്ളത് കണ്ടില്ലേ വശത്ത് എന്തൊരു മണം മൂത്രം മണം കണ്ടില്ലേ യഥാർത്ഥത്തിൽ അവിടെ മൂത്രമൊഴിക്കാൻ സൗകര്യമുണ്ട് വിസർജനത്തിന് സൗകര്യമുണ്ട് എന്നത് അതിൻ്റെ ഭംഗിയിൽ പെട്ടതാണ് അതിൻ്റെ എളുപ്പത്തിൽ പെട്ടതാണ് അതില്ലായിരുന്നെങ്കിൽ ആ കൊട്ടാരം കൃത്യമായി സംവിധാനിക്കപ്പെടുകയില്ലായിരുന്നു അതിൻ്റെ മൊത്തം ഭംഗിയിൽ പെട്ടതാണത് ഏതെങ്കിലും ഒരാൾ വീടുണ്ടാക്കുമെന്ന് പറയാം എൻ്റെ വീട്ടിൽ മൂത്രത്തിൻ്റെ മണമൊന്നും പറ്റില്ല ഞാനതൊരു ബാത്റൂം ഉണ്ടാക്കില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരാൾ വീട് വാങ്ങിക്കും അല്ല വീട്ടിൽ അതും ആവശ്യമാണ് വേറെ വാക്കിൽ പറഞ്ഞാൽ ഒരു കാര്യത്തിൻ്റെ ഭംഗി തിരിച്ചറിയണമെങ്കിൽ ഒരു കാര്യത്തിൻ്റെ നന്മ തിരിച്ചറിയണമെങ്കിൽ അതിൻ്റെ വശങ്ങളിൽ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഉണ്ടായേ തീരും ഇല്ലെങ്കിൽ തിരിച്ചറിയാൻ സാധിക്കില്ല ആരോഗ്യത്തിൻ്റെ വില തിരിച്ചറിയണമെങ്കിൽ അസുഖം ഒരിക്കലെങ്കിലും അനുഭവിച്ച് നോക്കണം അപ്പോൾ മനസ്സിലാവും അതിൻ്റെ വില തന്നെയാണ് ഇല്ലെങ്കിൽ അസുഖം ഒരിക്കൽ നോക്കുകയെങ്കിലും ആണ് വെള്ളത്തിൻ്റെ വില എന്താണെന്ന് തിരിച്ചറിയണം ഒരിക്കലെങ്കിലും ദാഹം ആസ്വദിക്കേണ്ടി വരും ദാഹം അതിൽ പ്രയാസമുണ്ട് പക്ഷേ ആ ദാഹം ദാഹമുള്ളതുകൊണ്ടാണ് നീ എന്തിനു തിരിച്ചറിയുന്നത് വെള്ളത്തിൻ്റെ വില മനസ്സിലാക്കുന്നത് അസുഖത്തിൽ പ്രയാസമുണ്ട് പക്ഷെ അസുഖമുള്ളത് കൊണ്ടാണ് എന്തു മനസ്സിലാക്കുന്നത് ആരോഗ്യത്തിൻ്റെ വില തിരിച്ചറിയുന്നത് ഭൂമിയിൽ ചെറിയ പ്രയാസങ്ങൾ ഉണ്ടാകുമ്പോഴാണ് ഇതില്ലാതിരുന്ന നാളുകളുടെ ഭംഗി എന്താണ് അതിൻ്റെ ഹയർ എന്താണെന്ന് തിരിച്ചറിയുന്നത് ഇതില്ലായിരുന്നെങ്കിൽ ഒരാൾ ഇതിനെക്കുറിച്ച് ചിന്തിക്കല്ലേ ചിന്തിക്കണല്ലോ ആലോചിച്ച് നോക്കിയിട്ടുണ്ടോ ഭൂമി കുലുക്കങ്ങൾ പൊതുവേ നിലനിൽക്കാറുള്ളത് ഒരു മിനിറ്റിൽ താഴെയാണ് പൊതുവെ ഒരു മിനിറ്റിൽ താഴെയാണ് മനുഷ്യൻ്റെ ജീവിതത്തിൽ നിങ്ങൾക്ക് എത്രയും വർഷം ജീവിച്ചു എത്ര തവണ ഭൂമി കുലുങ്ങിയിട്ടുണ്ട് നിങ്ങളെ കൊണ്ട് ആകെ കുലുങ്ങുന്നുണ്ടെങ്കിൽ അത് കുലുങ്ങുന്ന അര മിനിറ്റോ മറ്റോ ആണ് ജീവിതത്തിലെ ഇത്രയും നിമിഷങ്ങൾ ഭൂമി ഉറച്ചു നിന്നപ്പോഴൊന്നും അതിനെക്കുറിച്ച് ചിന്തിപ്പിക്കുന്ന അര നിമിഷം അത് കുലുങ്ങുമ്പോഴാണ് എന്തൊക്കെ സംഭവിക്കുന്നു ഒറ്റയടിക്ക് ഒര നിമിഷം ഒരു അര മിനിറ്റ് കുലുങ്ങുമ്പോഴേക്കും നന്മയുടെ വില തിരിച്ചറിയുന്നത് അത് നഷ്ടപ്പെടുമ്പോഴാണ് അതുകൊണ്ട് പ്രപഞ്ചത്തിൽ അള്ളാഹു നിശ്ചയിച്ചിത്രം പരീക്ഷണങ്ങൾ ഓർമ്മപ്പെടുത്തലുകളാണ് അതില്ലായിരുന്നെങ്കിൽ മനുഷ്യർ അടുത്ത ധിക്കാരിയാകുമായിരുന്നു അതുകൊണ്ടാണ് ചില പണ്ഡിതന്മാർ ഇതിന് ഉദാഹരണമായി അവർ പറഞ്ഞു ഒരാളൊരു മനോഹരമായ ചിത്രം നോക്കി നല്ല ഭംഗിയുള്ള ചിത്രം നല്ല വൃത്തിയിൽ വരച്ചു വച്ചിരിക്കുന്നു ആ ചിത്രത്തിൻ്റെ ഏതെങ്കിലും ഒരു ഒരു വശത്തിൽ ഒരു ചെറിയ കുത്ത് കണ്ടാൽ പറയാം ഈ ചിത്രം ഒന്നിനും കൊള്ളില്ല എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും ഒരു ചെറിയ പൊട്ട് കണ്ടാൽ അത് ഈ ചിത്രം മൊത്തത്തിൽ കൊള്ളില്ല എന്ന് പറഞ്ഞാൽ അയാൾ എത്രമാത്രം വലിയ വിഡ്ഡിയാണോ അതിനേക്കാൾ വലിയ വിഡ്ഡിയാണ് പ്രപഞ്ചത്തിലെ ഈ കാണുന്ന ഭംഗിയെല്ലാം കണ്ടതിന് ശേഷം ഒരു ദിവസത്തിൻ്റെ ഒരു ചെറിയ ഭാഗത്തേക്കുണ്ടാകുന്ന പ്രയാസം അത് കാണുമ്പോഴേക്ക് ആ കേ എല്ലാം നാശമാണ് എല്ലാം നഷ്ടമാണ് എന്ന് പറയുന്നവൻ്റെ കാര്യം മൂന്നാമത്തെ കാര്യം ചില പണ്ഡിതന്മാർ പറഞ്ഞു ഭൂമിയിൽ പ്രയാസങ്ങൾ സംഭവിച്ചപ്പോൾ നിങ്ങൾ പറഞ്ഞു ഈ പ്രയാസങ്ങളൊക്കെ ഉണ്ട് എന്നത് ഒരു സൃഷ്ടാവില്ല എന്നതിന് തെളിവാണ് എങ്കിൽ എന്തുകൊണ്ടാണ് ഭൂമിയിലെ നന്മകൾ കണ്ട് ഒരു സൃഷ്ടാവ് ഉണ്ട് എന്ന് നിങ്ങൾ പറയാത്തത് ഒരു പ്രയാസം കണ്ടപ്പോൾ നിങ്ങൾ പറഞ്ഞു ഈ പ്രയാസമുണ്ടെങ്കിൽ ഒരിക്കലും ദൈവം ഉണ്ടാകാൻ പാടില്ല ശരി നേരെ തിരിച്ചിട്ടാലോ പ്രപഞ്ചത്തിൽ എത്ര നന്മകളുണ്ട് നന്മയാണോ കൂടുതൽ തിന്മയാണോ കൂടുതൽ എല്ലാ ദിവസവും ഉരുളൊട്ടിക്കൊണ്ടിരിക്കുന്നുണ്ടോ എല്ലാ ദിവസവും ഭൂമി ഒലുകുന്നുണ്ടോ എല്ലാ ദിവസവും വീടുകൾ തകരുന്നുണ്ടോ എല്ലാ ദിവസവും നിന്റെ ജീവിതം എടുത്തു വയ്ക്കിയാൽ എല്ലാ ദിവസവും അസുഖാണോ എല്ലാ ദിവസമല്ല പ്രയാസം ജീവിതത്തിൽ ഒരു ചെറിയ ഭാഗത്തിൽ മാത്രമാണ് വരുന്നത് ഈ ചെറിയ പ്രയാസം കൊണ്ട് ദൈവമില്ല എന്ന് പറയാമെങ്കിൽ എന്നോട് തിരിച്ചു പറഞ്ഞുകൂടാ ഇത്രയധികം ഹയർ ഉണ്ടെങ്കിൽ അത് ദൈവമുണ്ട് എന്നതിനുള്ള തെളിവാണ് എന്ന് എന്തുകൊണ്ടാണ് പറയാൻ സാധിക്കാത്തത് എന്നാൽ തിരിച്ചടാനും നാലാമത്തെ കാര്യം പണ്ഡിതന്മാരിൽ ചില അലമാക്കൽ ചിലർ പറഞ്ഞു വാദപ്രതിവാദത്തിൻ്റെ ശൈലിയിൽ അവർ പറഞ്ഞു ശരി പ്രപഞ്ചത്തിൽ തിന്മയുണ്ട് എന്നതുകൊണ്ട് അള്ളാഹു ഇല്ല എന്നാണ് നീ പറയുന്നത് ശരി തിന്മയുണ്ടാകട്ടെ അള്ളാഹു ഈ പ്രപഞ്ചത്തിൽ ഒരു തിന്മയും നിശ്ചയിക്കാൻ പാടില്ല എന്ന് നിന്നോടാനാണ് പറഞ്ഞത് അള്ളാഹു ഉണ്ടോ ഇല്ല എന്നതിനെ കുറിച്ചാണല്ലോ ചർച്ച ശരി പ്രപഞ്ചത്തിൽ തിന്മയുണ്ട് എന്നൊക്കെ പരിപൂർണ്ണമായ തിന്മയുണ്ടെന്ന് വെക്കെ അള്ളാഹു അങ്ങനെ നിശ്ചയിച്ചിട്ടുണ്ടെങ്കിൽ നിനക്ക് എന്താണ് കുഴപ്പമുള്ളൂ നിരീശ്ശരവാദിയെ സംബന്ധിച്ചിടത്തോളം ദൈവം ഇങ്ങനെ ആകണമെന്ന് പറയാൻ നിനക്ക് എന്താണ് കുഴപ്പമുള്ളത് ഈ കാണുന്ന പ്രയാസങ്ങൾ കാണുമ്പോഴേക്ക് അള്ളാഹു ഇല്ല എന്ന് പറയാൻ അവന് യാതൊരു തെളിവുമില്ല മറ്റൊരു മറുപടി അവർ പറഞ്ഞു ഭൂമിയിൽ ചില കുറവുകളുണ്ട് ചില പ്രയാസങ്ങളുണ്ട് എന്നത് ഒരിക്കലും അള്ളാഹുവിന് എന്തെങ്കിലും കുറവുണ്ട് എന്നതിൻ്റെ അടയാളമല്ല ഏതുപോലെ ചില പണ്ഡിതന്മാർ ഉദാഹരണമായി പറഞ്ഞു വളരെ കഴിവുള്ള ഒരു കമ്പനിയിൽ നിന്ന് വളരെ അറിയപ്പെട്ട ഒരു കമ്പനിയിൽ നിന്ന് ചിലപ്പോൾ നല്ല ഉയർന്ന മൂല്യത്തിലുള്ള ഒരു വസ്തുവും പുറത്തിറങ്ങും മൂല്യം കുറഞ്ഞത് പുറത്തിറങ്ങും ഒരാളൊരു മൊബൈലിനെ ഏതെങ്കിലും ഒരു മൊബൈലിന് കുറച്ച് ക്വാളിറ്റി കുറവാണ് എന്നതുകൊണ്ട് അതുണ്ടാക്കിയ കമ്പനിക്ക് വിവരമില്ല ഒന്നും അറിയില്ല എന്ന് പറയും അല്ല ചില സൃഷ്ടിപ്പ് ചില കാര്യങ്ങളെ സൃഷ്ടിച്ചത് ആ കുറവുകളോട് കൂടിയായിരിക്കാം അള്ളാഹു സുഹാനുഹത്തിൽ ചില പ്രപഞ്ചത്തിൽ നിശ്ചയി നിശ്ചയിക്കുന്ന കുറവുകൾ അവൻ ഉദ്ദേശിച്ച കുറവുകളാണ് അള്ളാഹു നിശ്ചയിച്ച കുറവുകളാണ് ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം ഇത്തരം പ്രയാസങ്ങൾ സംഭവിക്കുമ്പോൾ ചില ആളുകൾ ഫലസ്തീനിലെ പരീക്ഷണങ്ങൾ കാണുമ്പോൾ അള്ളാഹു അവരുടെ പ്രയാസങ്ങൾ പൂർത്തീകരിക്കുമാറാകട്ടെ അത്തരം പ്രയാസങ്ങൾ കാണുമ്പോൾ അവർ പറഞ്ഞു അള്ളാഹുദ് കാണുന്നില്ലേ അള്ളാഹുദ് നോക്കുന്നില്ലേ المسلمين من سامد جرتولم الدنيا بلي ما من ورمي ولا وري كاريب إيدو بريشنا أم حسبتم أن تدخلوا الجنة ولما يأتكم مثل الذين خلو من قبلكم مستهم البأساء والضراء وزلزلوا حتى يقول الرسول والذين آمنوا معه متى نصر الله ألا إن نصر الله قريب نقول بجارك شركة يعني نعم نحن كسرقة البرويشي كمن നിങ്ങൾക്ക് മുൻപുള്ളവർക്ക് ബാധിച്ചതുപോലെ പരീക്ഷണങ്ങളൊന്നും ബാധിക്കാതെ അവരുടെ കാര്യമെന്താണ് അവരെ പ്രയാസങ്ങൾ ബാധിച്ചു ബുദ്ധിമുട്ടുകൾ ബാധിച്ചു വസൂൽ ഓർപ്പിടിച്ചു കുലിക്കപ്പെട്ടു അവസാനം അള്ളാഹുവിൻ്റെ ദൂതരും അല്ലെങ്കിൽ അള്ളാഹുവിൻ്റെ നബിമാരും അവരോടൊപ്പമുള്ളവരും പറഞ്ഞു അള്ളാഹുവിൻ്റെ കാരുണ്യം അള്ളാഹുവിൻ്റെ സഹായം വരാനുള്ള സമയം എപ്പോഴാണ് സഹായം വരില്ല എന്നല്ല അവർ പറഞ്ഞത് പക്ഷേ എപ്പോഴാണ് എപ്പോൾ വരും എന്ന് അവർ ചോദിക്കുന്നവരെ കാര്യങ്ങളെത്തി അല്ല ഇന്ന് നസർ അള്ളാഹെ കരീം അള്ളാഹുവിൻ്റെ സഹായം വളരെ അടുത്ത് തന്നെ തന്നെയുണ്ട് സഹോദരങ്ങളുടെ ഹദീസിൽ നിങ്ങൾ കേട്ടിട്ടില്ലേ ദുനിയാവിലെ ഏറ്റവും പ്രയാസം ബാധിച്ച ഒരാളെ സ്വർഗത്തിൽ ഒരു നിമിഷ നേരം ഒന്ന് മുക്കിപ്പുറത്തേക്കെടുത്താൽ സ്വർഗത്തിൻ്റെ അനുഗ്രഹം ഒരു നിമിഷ നേരം ഒന്ന് മുക്കിപ്പുറത്തേക്കെടുത്താൽ അവരോട് ചോദിക്കുമെന്നെ നീ എന്തെങ്കിലും പ്രയാസം അനുഭവിച്ചിട്ടുണ്ടോ പറയും വറബി അള്ളാഹു തന്നെ സത്യം ഞാൻ ഞാനെൻ്റെ ജീവിതത്തിൽ ഒരു പ്രയാസവും അനുഭവിച്ചിട്ടില്ല സ്വർഗത്തിലെ ഒരു നിമിഷം ദുനിയാവിലെ ഏറ്റവും കടുത്ത പ്രയാസം അനുഭവിച്ചവരെ സംബന്ധിച്ചിടത്തോളം പ്രയാസമേ അല്ല അത് പ്രയാസമേ അല്ല സഹോദര ആഹാരം അവസാനമില്ലാത്തതാണ് ഇത് അതിനേക്കുള്ള പരീക്ഷണത്തിൻ്റെ കവാടമാണ് ഏത് കുറച്ച് ദിവസങ്ങൾ കുറച്ച് സമയങ്ങൾ ചിലപ്പോൾ കുറച്ച് നിമിഷങ്ങൾ മാത്രമാണ് നമ്മളിൽ ചിലക്കിനി ബാക്കിയുണ്ടാവുക ആർക്കറിയാം അത് കഴിഞ്ഞാൽ കഴിഞ്ഞു പിന്നെ കാത്തിരിക്കുന്നത് അവസാനമില്ലാത്ത ജീവിതമാണ് ഈ ജീവിതത്തിൽ എന്തു പരീക്ഷണം ഉണ്ടായാൽ ലോകം മുഴുവൻ തകർന്നു വീണാൽ പോലും അവനറിയാം അള്ളാഹോ സുഭാനുഹോ ചാല പരലോകം നിശ്ചയിച്ചിട്ടുണ്ട് ഇത് അവിടേക്കുള്ളതാണ് ഇത് അവിടേക്കുള്ളതാണ് അതുകൊണ്ട് സഹോദരങ്ങളെ കുടുംബക്കാരെ നഷ്ടപ്പെട്ടവരുണ്ട് കുട്ടവരെ നഷ്ടപ്പെട്ടവരുണ്ട് എല്ലാവരും ഓർക്കേണ്ട കാര്യം ഇതെല്ലാം ഈ ദുനിയാവ് പരീക്ഷണത്തിൻ്റെതാണ് അള്ളാഹ് പറഞ്ഞില്ലേ ും അള്ളാഹു നിങ്ങളെ പരീക്ഷിച്ചതിൻ്റെ പേരിൽ നിങ്ങൾ കഠിനമായി ദുഃഖിക്കാതിരിക്കാൻ വേണ്ടിയാണ് അവൻ നിങ്ങൾക്ക് നൽകിയ അനുഗ്രഹങ്ങളുടെ പേരിൽ നിങ്ങൾ അഹങ്കരിക്കാതിരിക്കാൻ വേണ്ടിയാണ് അള്ളാഹു പ്രപഞ്ചത്തെ സൃഷ്ടിച്ചിരിക്കുന്നത് അങ്ങനെയാണ് ഈ ഓർമ്മപ്പെടുത്തൽ നമുക്ക് ഉണ്ടായിരിക്കേണ്ടതുണ്ട് എന്ന് ഈ സന്ദർഭത്തിൽ ആഗ്രഹിക്കുക